Hello guys, what's up? അപ്പൊ ദേ അവിടെ പാല് പാലിപ്പോ തിളയ്ക്കാറായിട്ടുണ്ടാവൂലോ അല്ലേ?
തിളക്കാറായി കാണും. നമ്മൾ കുറച്ച് തീ ഇട്ടേക്കുവാണ്, കാരണം അത് നമ്മളിവിടെ ഈ പണി ചെയ്യുമ്പോൾ അത് തിളച്ചു ശരിയല്ലേ
തിളയ്ക്കാറായിട്ടുണ്ടാവണം. അത് കുറച്ച് തീയായിട്ടിട്ടുള്ളൂ. അതേ ഗൈസ്, ഇവിടെ തീ പഴം കണ്ടോ, പഴമൊക്കെ അവൻ കീറി വെക്കുവാണ് പഴംപൊരി ഉണ്ടാക്കാൻ പഴംപൊരി ഉണ്ടാക്കാനായിട്ട്.
ഗൈസ്? ഇതങ്ങനെ ഇതിന്റെ മിക്സ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. കമോൺ, മിക്സ് കാണിച്ചു കൊടുത്തു. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇതൊരു പേസ്റ്റാണ്. ഇതൊരു മഞ്ഞപ്പൊടി, പിന്നെ ഉപ്പും ഇച്ചിരി വെള്ളവും, പിന്നെ നമ്മുടെ അയ്യോ ഇതിന്റെ പേരെന്നാ, ഗോതമ്പ് പൊടി അതൊക്കെ ഇട്ട് അതാണ് അതിന്റെ പേസ്റ്റ്. ഇത് തികയോന്ന് അറിയില്ല, കാരണം
പേസ്റ്റോ ബ്രഷ് എടുത്തില്ലേ?
ആ പേസ്റ്റ് അല്ല, ഇതിപ്പോ ശരിയാവോന്ന് എനിക്കറിയില്ല, കാരണം ഇത്രയും പഴവും കുറച്ചിതും അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക്.
പഴം ഇത് ആ ഇനിയില്ല പഴം.
ഇല്ല പഴം നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. ഇത്രയും പഴം പോരെ, നമ്മളിത് ചുമ്മാ വീഡിയോക്ക് വേണ്ടി ഉണ്ടാക്കുന്നില്ല. പിന്നെ നമ്മള് ബാക്കിൽ കഴിക്കും.
അതേ ഗൈസ്, പിന്നെ ദേ തണ്ണിമത്തനുണ്ട് അവിടെ. അത് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് എടുത്താണ്. എനിക്ക് തണ്ണിമത്തനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതുമായിട്ട് കോമ്പിനേഷൻ ഇല്ല, എന്നാലും രസം.
അതാ ഗൈസ്, അതാ ഗൈസ്. അപ്പൊ നമ്മള് ചെന്ന് തീ കത്തിച്ചിട്ടേറ്റാ. എല്ലാ കാര്യം എല്ലാ കാര്യം ഒരുമിച്ച് നോക്കിയില്ലേ പണി കിട്ടും.
ആ ചെന്ന് തീ കത്തിച്ചിട്ട് പോ.
പോകാം പോകാം.
See you the next time.